എല്ലാവർക്കും നമസ്കാരം. അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഗുജറാത്തി സ്പെഷ്യൽ പാങ്കിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വെറും പത്ത് മിനിറ്റ് മതി തയ്യാറാക്കി എടുക്കാൻ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറക്കാത്ത അരിപ്പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യമുള്ളത് അരക്കപ്പ് കട്ടത്തൈരാണ്. പുളിയില്ലാത്ത തൈര് തന്നെ ഇതിനു വേണ്ടി എടുക്കണം. പിന്നെ ആവശ്യമുള്ളത് അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും, മല്ലിയില, കുറച്ച് നെയ്യ്, ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി. ഇത് രണ്ടും നന്നായി ചതച്ചെടുക്കാം. മാവ് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടിയും കായവും ഇടാം. തൈര്, പച്ചമുളകും ഇഞ്ചിയും ചതച്ചത്, മല്ലിയില. മല്ലിയില കുറച്ച് ചെറുതായി അരിയണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിക്കാം. മാവിനാവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ദോശമാവിൻ്റെ അയവിൽ കലക്കിയെടുക്കാം. കട്ടകളില്ലാതെ കലക്കിയെടുക്കണം. മാവ് റെഡിയായിട്ടുണ്ട്. പത്ത് മിനിറ്റോളം റെസ്റ്റിനായി വെക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കൺസിസ്റ്റൻസി ഇപ്പോഴും കറക്റ്റായിട്ടുണ്ട്. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇതേപോലെ ഒരു വാഴയില എടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ തടവാം. ഇത് അടച്ചു വെക്കുന്നതും ഒരു വാഴയില കൊണ്ട് തന്നെയാണ്. അതിലും കുറച്ച് എണ്ണ തടവി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിക്കാം. ചൂടായ തവയിലേക്ക് വെക്കാം.
ഇനി എണ്ണ തേച്ച ഇല കൊണ്ട് മൂടി വയ്ക്കാം. മൂന്നാല് മിനിറ്റ് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. തിരിച്ചിടാം. ഇതായിട്ടുണ്ട്, എടുക്കാം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. എണ്ണ തേച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് വിട്ട് കിട്ടും. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ചട്നിയുടെ കൂടെ സെർവ് ചെയ്യാം. ഞാനിവിടെ തേങ്ങാ ചട്നിയാണ് എടുത്തിരിക്കുന്നത്. നല്ല രുചിയാണിത് കഴിക്കാൻ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഗുജറാത്തി സ്പെഷ്യൽ പാൻകിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.